ഹായ് ഗൈസ്, ഞാൻ കുറേ നാളുകൊണ്ട് തപ്പി നടന്നൊരു സാധനം ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടി കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ നറുനീണ്ടി അഥവാ നന്നാറി എന്നൊക്കെ പറയില്ലേ, ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ ഒട്ടനവധിയാണ് കേട്ടോ. നമ്മുടെ ഈ രക്തശുദ്ധീകരണത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കേട്ടോ നറുനീണ്ടി അഥവാ നന്നാറി എന്ന് പറയുന്നത്. ഞാനത് പൊട്ടിച്ചെടുത്തപ്പോൾ കുറച്ച് വേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നല്ലപോലെ തോണ്ടിയിട്ട് എന്റെ വേരെടുക്കണം കേട്ടോ. വേരിനാണ് നല്ല രീതിയിൽ ഗുണമുള്ളത്. അപ്പൊ ഞാനിത് കുറെ നാളുകൊണ്ട് തപ്പി നടന്നതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് എന്തായാലും അത് കിട്ടിയിട്ടുണ്ട്. സർബത്തിന്റെ അകത്ത് ഇത് ആഡ് ചെയ്തിട്ട് സർബത്ത് ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ ഇതിന്റെ മണവും അതേപോലെയാണ് കേട്ടോ, നല്ല മണമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പറമ്പിലൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ, ഇത് നല്ലൊരു സസ്യമാണ്. അപ്പൊ കിട്ടിയാൽ ആരും നശിപ്പിച്ച് കളയല്ലും കേട്ടോ. ഞാൻ കുറെ അന്വേഷിച്ചിട്ടാണ് എനിക്കിപ്പോ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വേരിനാണ് ഗുണമുള്ളത്. അപ്പൊ ഇതിന്റെ വേര് ഉണക്കിയിട്ടാണ് കേട്ടോ വെള്ളമൊക്കെ വെള്ളം നമ്മൾ തിളപ്പിക്കുമ്പോ അതിൽ അതിന്റെ വേരൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല മണവുമാണ് കേട്ടോ. അതിന്റെ തൊലി ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് ഇതാക്കുമ്പോ തന്നെ നല്ല മണമാണ്. അപ്പൊ ഇതിന്റെ വേരാണ് വേണ്ടത് കേട്ടോ, അടിയിൽ. അപ്പൊ ഈ നറുതീണ്ടി എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും നശിപ്പിച്ച് കളയല്ലും കേട്ടോ, അത്രയ്ക്ക് ഗുണമുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യണത്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.